ഒരു കിൻഡൽ ജോലി ഉണ്ടായിരുന്നു. എന്താണെന്നറിയാമോ? Boban ഇന്ന് കോതമംഗലം പോയിരിക്കില്ലായിരുന്നു. അപ്പം പിന്നെന്താണ്, സാധനം മേടിക്കണമായിരുന്നു എനിക്ക്. കറി വെക്കാനൊന്നുമില്ലായിരുന്നു. ഇവിടെ ഫ്രിഡ്ജ് പിന്നെ പണി മുടക്കി. ഫ്രിഡ്ജിനകത്ത് ഒരു സാധനം ഇരിക്കുന്നതെല്ലാം ചീത്തയായിപ്പോയി. എന്താണെന്നറിയാമോ? ഫ്രിഡ്ജ് കൂളാകുന്നില്ല. ഫ്രീസറിന് കുഴപ്പമില്ല, താഴത്തെ സാധനം കൂളാകുന്നില്ല. അപ്പോൾ അതൊരു പണിയായി. അപ്പം ഞാൻ പോയി ഇരുന്ന് ഞാൻ മീൻ പുരട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്, അതെല്ലാം ചീത്തയായി. ചീത്ത സ്മെല്ല് വന്നു. എല്ലായിടത്ത് കളഞ്ഞ് ക്ലീൻ ചെയ്ത് റെഡിയാക്കി. പിന്നെ ഞാൻ ഓടിക്കടയിൽ പോയി ഇച്ചിരി ചീര മേടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് പോവുകയാണേ. കേട്ടോ, നിങ്ങൾ പച്ചക്കറി മേടിക്കാൻ കൊണ്ട് പോയി. ചീര കിട്ടുവാണെങ്കിലും മേടിക്കണം, മനസ്സിലാഗ്രഹിച്ചൊരു കാര്യമാണ്. പോണ വഴിക്കാൻ നോക്കുമ്പോഴേ കടയിലോട്ട് പോവുക, പച്ചമുളക്, കരിവേപ്പില അങ്ങനെ സാധനങ്ങളൊക്കെ മേടിക്കണം. നോക്കുമ്പോൾ ഒരു വീട് നിറച്ചും കറിവേപ്പിലയും മുരിങ്ങയിലയും എല്ലാം നിറച്ച് നിൽക്കുന്നു. ഞാനവിടെ നിന്ന് പതുങ്ങി പതുങ്ങി എനിക്ക് മുരിങ്ങയില പറിക്കാം എന്നും പറഞ്ഞ് ഞാനവിടെ നിന്ന് വട്ടം കൂട്ടി ഇങ്ങനെ കൈ പൊക്കാൻ നോക്കുമ്പോൾ ചേട്ടൻ ഇവിടെ വന്നു. ആ കട്ട് പറിക്കണ്ട, ഞാൻ പറിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് വന്ന് ഒരു പിട്ടി നിറച്ചും എനിക്ക് മുരിങ്ങയിലയും പറിച്ചു തന്നു. ആ ചേട്ടനകത്ത് നിൽക്കുന്ന അവിടെ ചീരയുണ്ടായിരുന്നു, കുറച്ച് ചീരയും പറിച്ച് തന്നു. ഞാൻ കൊണ്ടുവന്നത് തോരനും വെച്ച് മുരിങ്ങയില ചാറ് പോലെ കറി വെച്ച് കൊച്ചുമത്തി മേടിച്ചുകൊണ്ട് വന്ന് അത് മുളകും മല്ലിയും ചൂടാക്കി കറിയാക്കി. എങ്ങനെയാണെന്നറിയാമോ മുളകും മല്ലിയും ചൂടാക്കുന്നത്? പറഞ്ഞേട്ടെ, നല്ല ടേസ്റ്റാണ്. നല്ല കൊത്തമല്ലി ഒറിജിനൽ എടുക്കുക, പൊടിപ്പിച്ചതല്ല, കൊത്തമല്ലി. ഒരു 5-8 10 മുളക് എടുക്കുക, 2 വെളുത്തുള്ളി എടുക്കുക, ഒരു നുള്ളു ഉലുവ എടുക്കുക. ഇത്ര സാധനമായിട്ട് നന്നായിട്ട് ഓട്ടുചട്ടിയിലിട്ട് ചൂടാക്കിയെടുത്ത് പൊടിച്ച് വെക്കണം. മഞ്ഞൾപ്പൊടിയും ചേർത്ത് പൊടിച്ച് വെക്കണം. അതിനുശേഷം കുറച്ച് ഒരു പിടി ഉള്ളിയെടുത്ത് 2-3 പച്ചമുളകുമായിട്ട് ചതച്ചെടുക്കണം. 2-3 പച്ചമുളക് കീറിയിട്ടാലും മതി. ഉള്ളി ചതച്ചെടുക്കണം. ശകല ഇഞ്ചിയും ചതച്ചെടുക്കണം. ഒരു തക്കാളി, ഓവറാകല്ല, ഒറ്റ തക്കാളി അരിഞ്ഞു വെക്കണം. എന്നിട്ട് ചട്ടി അടുപ്പേ വെച്ച് ഉലുവ പൊട്ടിച്ച് കടുകും പൊട്ടിച്ച്, കടുക് വേണമെങ്കിൽ 2 ഉലുവ പൊട്ടിച്ചാലും മതി. പിന്നെ അതിനകത്ത് വറുത്ത് പൊടിക്കുന്നതിനകത്ത് ഇട്ടിട്ടുള്ളതുകൊണ്ട് ഉലുവ ചേർക്കണമെന്നില്ല. എങ്കിലും ഒരു മേമ്പൊടിക്ക് വേണമെങ്കിൽ ഒരു 2-3 എണ്ണം പൊട്ടിച്ച് അതിനകത്തോട്ട് ഉള്ളിയും ചതച്ചതും ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി വേണം ചതച്ചു വിടാം കേട്ടോ. അതും കൂടെ ഇട്ട് കറിവേപ്പില എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് പച്ചമുളകും കീറിയിട്ട് നന്നായിട്ട് വഴന്ന് വരുമ്പം ഈ പൊടിച്ചിരിക്കുന്ന പൊടി അങ്ങോട്ടിട്ട് ഒന്നിളക്കി അതിനകത്തേക്ക് പുളിയും വെള്ളവും കൂടെ, ഞാൻ മറ്റേ വാളംപുളി എടുക്കുന്നത്, മറ്റേ നീണ്ട പുളി ഉണങ്ങിയതുണ്ടല്ലോ, വാളംപുളിയുടെ നീര് അതെടുത്ത് അതിൻ്റെ വെള്ളം ഒഴിച്ച് ഉപ്പ് എല്ലാം ഉപ്പുമെല്ലാം ഇട്ട് അത് ക്രമീകരിച്ച് എല്ലാം തിളയ്ക്കാൻ പോയി മത്തിയും എടുത്ത് നന്നായിട്ട് തിളപ്പിച്ച് കറിവേപ്പിലയിട്ട് വേണമെങ്കിൽ ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചോ. എൻ്റെ അളിയാ സൂപ്പറാണ്.
നല്ല വെള്ളച്ചാറും ഇങ്ങനത്തെ കറിയും കൂടെ കൂട്ടാൻ നല്ല രുചിയാണ്. ഒന്ന് വെച്ച് നോക്കിക്കോ കേട്ടാ. അപ്പോൾ ഞാനത് വെച്ചു. Boban പെട്ടെന്ന് ഞാനിപ്പോൾ 1 മണിയായപ്പോഴാണ് ചോറ് ഒരു ഓട്ടോക്കാരനെ വിളിച്ചു വരുത്തി അമ്മൂനെയും കയറ്റി ചോറ് വട്ടിരുത്തിയിട്ടുണ്ട്, ചോറും കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ Boban ചൂടോടെ ചീര മെഴുക്ക് പുരട്ടി ഞാൻ മുരിങ്ങയില ചാറ് വെച്ച് നല്ല വെള്ളച്ചാറ് വെച്ച് എന്നിട്ട് ഈ മത്തിക്കറി കൂട്ടി അടിപൊളിയായിട്ട് ചോറുണ്ണാം അല്ലേ. പെട്ടെന്നുണ്ടാക്കിയതാണ്, അത്രയൊക്കെ ഉള്ളു. അങ്ങനെ ഞാൻ ഇന്ന് കറി വെച്ചു. പിന്നെന്താ പറയാനാ, ഞാൻ ഇന്ന് ചീര, എനിക്ക് ചീര ഒരു ആഗ്രഹത്തിലിരുന്നതാണ് മുരിങ്ങയില തോരൻ വെച്ച്. അതെന്താണെന്നറിയാം, ഒരു ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് ഞാൻ കണ്ടപ്പോൾ എനിക്ക് ചീര ഉപ്പേരി മെഴുക്കുവരട്ടി എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നി. സത്യമായിട്ടും അത് രണ്ടും ഒരു സ്ഥലത്തുനിന്ന് കിട്ടി. ചേട്ടൻ പാവം ചേട്ടൻ തന്നല്ലേ. അല്ല അവർക്ക് എന്നെ അറിയാതെ എനിക്കറിയത്തില്ലല്ലോ. Single Boban പേര് പറഞ്ഞ എല്ലാം സത്യമാണല്ലേ ഇപ്പം മനസ്സിലായത്. ഞാനങ്ങനെ അടിച്ചു മാറ്റി നോക്കാനൊന്നുമില്ല. പിന്നെ നമ്മളീ നാട്ടുമ്പുറത്തൊക്കെ വളർന്നതല്ലേ, നമ്മളവിടെ തൊടിയിലെല്ലാം നിൽക്കുന്ന സാധനമൊക്കെ പറിച്ച് വഴി കൂടെ പോകുമ്പോൾ ഒന്ന് അടിച്ചു മാറ്റി രണ്ട് കണ്ണിമാങ്ങയാണെങ്കിൽ അതും പറിച്ച്, രണ്ട് പേരൊക്കെ ആണെങ്കിൽ അതും പറിച്ച് അല്ലേ, ഇങ്ങനെ തിന്ന് നടന്ന് കല്ലെടുത്ത് മാവേട്ടെറിഞ്ഞൊക്കെ നടന്ന ടീമുകളല്ലേ. അതൊന്നും നമ്മളിനി എത്ര വലുതായാലും മറക്കത്തില്ല അല്ലേ. ചിലർ പറഞ്ഞ പ്രായം എന്ത് പ്രായം, ഇതിനൊന്നും ഒരു പ്രായവും ഇല്ല. അതൊക്കെ ഒരു നൊസ്റ്റുമാണ് ദാസ. ഇപ്പോഴല്ലേ സിറ്റി ലൈഫൊക്കെ വന്നത്, നമ്മൾ ഗ്രാമത്തിൽ കിടന്നവരല്ലേ. എന്തെല്ലാം പറഞ്ഞാലും നമ്മൾ നമ്മുടെ ആ നാട്ടിൻപുറത്ത് ആ ശീലങ്ങളൊന്നും ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല അല്ലേ. അതുകൊണ്ടല്ലേ എൻ്റെ വീഡിയോ ഇത്രയും അടിപൊളിയായിട്ട് ഓടുന്നത്. പിന്നെ എനിക്ക് ഹലോ ഗായ്സ് എന്ന് പറഞ്ഞ് വരാൻ അറിയത്തില്ല. Single Boban glad to meet you എന്നൊക്കെ പറഞ്ഞ് വരാൻ അറിയത്തില്ല. എനിക്ക് അങ്ങനത്തെ പോഷായിട്ടുള്ള വലിയ വലിയ അഭ്യാസങ്ങളൊന്നും അറിയത്തില്ല. എനിക്കത് ഇണങ്ങത്തില്ല, ചേരില്ല. ഞാനിങ്ങനെ വന്ന് ഒരു മുഖവരിയില്ലാതെ നിങ്ങളുടെ തൊട്ട് ഓടി വരും, അതാണ് എനിക്കിഷ്ടം. എന്നെ അങ്ങനെ സ്വീകരിക്കാനാണ് കൂടുതലും പേർക്കും താല്പര്യം എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഭയങ്കര ഫാഷനായിട്ട് ഓവറായിട്ടൊക്കെ കാണിച്ച നല്ല രീതിയിലുള്ള ഓവർ മറ്റുള്ളവർ നല്ല ആങ്കറൊക്കെ സംസാരിക്കുന്നതൊക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ സംസാരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് അറിയത്തുമില്ല. ഞാനത് കാണിച്ച ഏച്ചി വെച്ച മുഴച്ചിരിക്കുന്ന പോലെ എന്തോ ഒരു വേഷം കെട്ട് പോലെ തോന്നും. നിങ്ങൾക്ക് ഈ സിങ്കുനെ പോരെ? എനിക്കിതൊക്കെയാണ് ഇഷ്ടം. എനിക്കിങ്ങനെ അറിയൂ. ഒന്നും പ്രിപ്പയർ ചെയ്ത് വന്നാൽ ഞാൻ ശരിയാകത്തില്ല, എല്ലാം തെറ്റിപ്പോവും. ഇങ്ങനെയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. പണ്ട് ഗുണനപ്പട്ടിക പഠിച്ച കണക്ക് തന്നെ ആയിപ്പോവും ഞാൻ. എന്നോട് കണക്കൊക്കെ തന്നാൽ ഞാൻ ചെയ്യാൻ തയ്യാറാണ്. ഒരു 5 പൈസ നിങ്ങൾക്ക് എന്നെ വെട്ടിച്ചോണ്ട് പോകാൻ പറ്റത്തില്ല. പക്ഷെ നിങ്ങൾ എനിക്ക് കണക്ക് ഇട്ട് തന്നിട്ട് ഇത് ചെയ്യടി എന്ന് പറഞ്ഞ് എല്ലാം തെറ്റിക്കും ഞാൻ. അങ്ങനെയാണ്.
അയ്യോ, നിമിഷങ്ങൾക്കൊക്കെ ഞാൻ 12 മണിക്ക് കയറി 1 മണിയായപ്പോൾ എല്ലാം തീർന്ന് ചോറും കൊടുത്തു വിട്ടു. എനിക്ക് ഈ അടുക്കള കിടന്ന് രാവ് വെളുക്കോളം അടുക്കള കിടക്കുന്ന പ്രാന്താണ്, എനിക്കിഷ്ടമല്ല. അങ്ങനെയൊക്കെ ഇരിക്കുന്ന ചക്കരകളെ. പിന്നെന്താ പറയാനാ, യൂട്യൂബിലോട്ടൊന്നും നോക്കിയില്ല. കമൻറ്റുകൾ ഓരോരുത്തർ ഇടും. പിന്നെ വാട്സപ്പിലൊക്കെ വന്നിരിക്കുന്നത് മറുപടി ഇടാൻ പറ്റിയില്ല. പടപടപടപടേന്ന് പണിയായിരുന്നു. ഞാനൊന്ന് ഫ്രീ ആയിട്ട് വന്നിരുന്നതേ ഉള്ളൂ. വിശക്കുന്നില്ല, പക്ഷെ വെള്ളം കുടിച്ച് വയറ് നിറഞ്ഞു. നല്ല ചൂടുണ്ടല്ലേ, അങ്ങനെ ഇരിക്കുന്നു. ചക്കരകളൊക്കെ എന്ത് കറി വെച്ചു എല്ലാവരും ചോദിച്ചുണ്ടോ? മുക്കറായിട്ട് പണിയിലായിരിക്കും എല്ലാവരും അല്ലേ? ഈ സമയത്ത് ഭയങ്കര ജോലിയല്ലേ. ജോലിയൊക്കെ കഴിഞ്ഞിട്ട് സമാധാനമായിട്ടിരിക്കും എൻ്റെ വീഡിയോ കണ്ടാൽ മതി കേട്ടാ. ഞാൻ കറി വെച്ച രീതി ഒന്ന് മത്തി വെച്ച് നോക്കാം. എല്ലാവരും മിക്കവരും വെക്കുമായിരിക്കുമല്ലേ അതൊക്കെ. എൻ്റെ വിചാരം ഞാൻ മാത്രം അങ്ങനെ വെക്കത്തുള്ളത്. നമ്മളിപ്പോൾ എവിടെയെങ്കിലും ചെന്നൊരു ഫുഡ് കഴിച്ചാൽ ആ ഫുഡ് എങ്ങനെ കഴിച്ചിരിക്കും. ഞാൻ പഠിക്കാത്തൊരു സംഭവം എന്ന് പറയാം, പലഹാരം ഉണ്ടാക്കുന്നത് എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല. ഇടിയപ്പം, പുട്ട്, അട, ചപ്പാത്തി, റൊട്ടി, പരത്തുന്ന റൊട്ടിയില്ലേ കൈവച്ച് അത്, ഇതൊക്കെയുള്ള ഇഷ്ടം. വലിയ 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 അരിപ്പത്തിരി, അങ്ങനെ ഓരോരോ ഐറ്റംസ് അതൊന്നും ഉണ്ടാക്കാൻ എനിക്കറിയത്തില്ല. നീർദോശ ഉണ്ടാക്കും ഇടയ്ക്ക്. നീർദോശയൊക്കെ യൂട്യൂബിൽ കണ്ട് പഠിച്ചതാണ്. വീണാസ് കിച്ചൻ്റെയാണ് എല്ലാം കോപ്പിടിക്കുന്നത് കൂടുതലും, മിയ കിച്ചൻ്റെ. അതൊക്കെ കുറച്ചൊക്കെ ഉണ്ടാക്കാൻ അറിയാം. അതൊക്കെ ഞാൻ ഇടയ്ക്കൊന്ന് ബോബന് ഇഷ്ടമുണ്ട്. ബോബന് ഈ ഇഡലിയും ദോശയൊക്കെ തിന്നുന്നതുകൊണ്ട് നമ്മൾ വേറെ ഫുഡൊന്നും ഉണ്ടാക്കാൻ നോക്കത്തില്ല. ഇടിയപ്പമൊന്നും ബോബന് ഇഷ്ടമല്ല. ഇടിയപ്പമൊക്കെ എനിക്കിഷ്ടമാണ്. ഇടിയപ്പം ഉണ്ടാക്കിയിട്ട് നല്ല തേങ്ങാപ്പാലിനകത്ത് ശകലം പഞ്ചസാരയൊക്കെ ഇട്ട് അങ്ങോട്ട് മുക്കിയിട്ടേക്കണം. എന്നിട്ടെനിക്ക് കഴിക്കുന്ന ഭയങ്കര സൂപ്പർ രുചിയല്ലേ അത്. നല്ല കട്ടി ഒന്നാം പാലായിരിക്കണം തേങ്ങാപ്പാൽ. അതിനകത്തോട്ട് ഇടിയപ്പം മുക്കി അങ്ങോട്ടിട്ടേക്കുക. വൈറ്റമിൻ B12 ആണ് തേങ്ങാപ്പാൽ, ധാരാളം കഴിക്കുവിൻ, നല്ലതാണ്. എനർജി, പോസിറ്റീവ് വൈബൊക്കെ ഉണ്ടാകും. ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ നിന്ന് കോപ്പി അടിച്ചതാണേ. നിങ്ങളത് കേൾക്കാനുള്ള ക്ഷമ കൊടുക്കുക. ഡോക്ടർമാരുടെ വീഡിയോ ഒന്നും കാണത്തില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടോ? ഞാൻ കേട്ടിട്ട് നിങ്ങൾക്ക് പകർന്നു തരികയാണ് കേട്ടോ. വൈറ്റമിൻ D, vitamin B12 ഒക്കെ ഇല്ലെങ്കിൽ നമ്മൾ ഡാൻ വേണ്ടിയിരിക്കും. പഠിച്ചത് മറന്നു പോകും, പഠിക്കാൻ ഇൻട്രസ്റ്റ് കാണത്തില്ല, ഒരു ജോലി ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് കാണത്തില്ല, എവിടെയെങ്കിലും കിടക്കണമെന്ന് തോന്നും. ഇതൊക്കെ ഞാൻ ഡോക്ടേഴ്സിൻ്റെ അടുത്തുനിന്ന്, നമ്മുടെ മനോജ് ഡോക്ടർ, രാജേഷ് ഡോക്ടർ അവിടെ നിന്നൊക്കെ അടിച്ചു മാറ്റിയ കാര്യങ്ങളാണ് കേട്ടോ. ഇതൊക്കെയാണ് സംഭവം. അപ്പോൾ ഇലക്കറികളൊക്കെ കഴിക്കാനായിട്ട് ഇന്നലെ മുതൽ കുറേ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് കുറച്ച് ഇലക്കറി എന്തായാലും ഡെയിലി ഓരോ ഇലക്കറി ഉൾപ്പെടുത്താമെന്ന് ഓർത്ത് അങ്ങനെ ചിന്തിച്ച് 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 തൊട്ടടുത്ത് തന്നെ ഒരു പച്ചക്കറി കടയുണ്ട്, അവിടെ ഇട്ട് പോകും. എന്നാലും ചീര മേടിക്കാൻ പോകും. സത്യം എനിക്ക് ചീരയും മുരിങ്ങയിലയും കിട്ടി. മുരിങ്ങയില കണ്ടപ്പോൾ എൻ്റെ കണ്ണിങ്ങനെ തിളങ്ങി നിറയെ ഫ്രഷ് കരിയാപ്പില. നമ്മളീ കൊണ്ടുവരുന്ന കരിയാപ്പില എല്ലാം കടയിൽ നിന്ന് മേടിക്കുന്ന കറി, എനിക്കാണെങ്കിൽ കുറേ കരിയാപ്പില വേണം കറിക്കൊക്കെ. കറിവേപ്പില എല്ലാം വിഷമടിച്ച സാധനം അല്ലേ. ഇതാ നല്ല ഒറിജിനൽ പ്യൂർ അടിപൊളി കറിവേപ്പില. ചേട്ടൻ നല്ല ചേട്ടൻ, എല്ലാം പറിച്ചും ഇങ്ങോട്ട് തന്ന ശരിക്കും സൂപ്പറായിട്ട്. ചേട്ടൻ്റെ ഭാര്യയും പാവം നോക്കി Single Boban ഞങ്ങളെല്ലാം കാണുന്നുണ്ട് കേട്ടോ വീഡിയോ. ഞാൻ അയ്യടാന്നായിപ്പോയി. തൊട്ടടുത്തിരുന്നിട്ട് അവർ എനിക്കറിയത്തില്ല, അവർക്കറിയാന്ന്. ഞാൻ ഞെട്ടി, എനിക്ക് കഴിയണ സന്തോഷം തോന്നി. ആ കയ്യിലിരിക്കുന്ന സ്വഭാവം ഇത് തന്നെയാണല്ലേ. അയ്യോ, ഇനി ഞാനിങ്ങനെ ചെയ്യത്തില്ല, എന്നെ പിടിക്കും എന്ന് പറയും. മാങ്ങയൊക്കെ കാണുമ്പോൾ റോഡിൽ ഇപ്പം ഞങ്ങളുടെ ഈ വാതിക്കൽ ഫ്ലാറ്റിൻ്റെ അപ്പുറത്തൊരു മാവുണ്ട്, മാവ് നിറച്ച് പിടിച്ചെടുക്കുമ്പോൾ ഞാൻ സന്ധ്യയ്ക്ക് ആവശ്യത്തിന് പറിച്ചുകൊണ്ട് വരുമായിരുന്നു. എനിക്കങ്ങനെ തോന്നും പറിക്കണം, കയ്യെല്ലാം കുരു കുരു. ഞങ്ങൾ വൈകുന്നേരമൊക്കെ ഈവനിങ് ടൈമിൽ അവിടെ ചെന്നിരിക്കും. ഈ ഫ്ലാറ്റിൽ 2-3 പേരൊക്കെയാണ് ഞങ്ങൾ. അപ്പം അവർ പറിക്കത്തില്ല, ഞാൻ പറിക്കും. ഞാൻ നയത്തിന് എന്നിട്ട് പറിച്ചെടുക്കും. പക്ഷെ അത് അവർക്കതൊന്നും ഒരു പ്രശ്നമല്ല. ഇതൊക്കെ ഒരു സന്തോഷമല്ലേ. ആരെങ്കിലും മാങ്ങയെ കുറിച്ച് വഴക്കിടുന്നവരുണ്ടോ? അയ്യോ, ഞങ്ങളുടെ അമ്മയുടെ വീട്ടിലൊക്കെ ഒരു മാങ്ങ ആരെങ്കിലും വഴിയെ പോണ ഒരാൾ പെറുക്കിക്കൊണ്ട് പോലും സമ്മതിക്കത്തില്ല, ഞങ്ങളുടെ അപ്പൂപ്പനൊക്കെ ഉണ്ടായിരുന്ന കാലത്ത്. പക്ഷെ ഞാനൊന്നും അങ്ങനത്തെ ക്യാരക്ടറില്ല. ഞങ്ങളുടെ അമ്മയൊക്കെ അങ്ങനെയായിരുന്നു. ഒരു ഇത് കയർത്ത ഉപ്പ് തേക്കത്തില്ല സാധനങ്ങളൊക്കെ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വിറ്റ് കാശ് മേടിക്കാൻ നോക്കും. വെറുതെ ഒരു മാങ്ങ ആരെങ്കിലും പറിച്ചാൽ അവർ പറിക്കാൻ സമ്മതിക്കത്തില്ല. ഒരു പുളി മാങ്ങ, കശുമാങ്ങ. പണ്ട് നമ്മുടെ പറമ്പിലൊക്കെ കശുമാങ്ങയല്ലേ, ഞങ്ങളുടെ അമ്മയുടെ വീട് നിറച്ചിങ്ങനെ പറമ്പിലിങ്ങനെ നിറയെ കശുമാങ്ങയുണ്ട്. എന്നിട്ട് ഞങ്ങളുടെ ഹിറ്റ്ലർ മാമന് നിറച്ച് ചാക്കിനകത്ത് പൊറുക്കി വെക്കും ഇങ്ങനെ കശുവണ്ടി. ഞാനിപ്പോൾ ഓർക്കും ആ ഒരു കാലമല്ലാണ്ട് ഞങ്ങളത് പറിച്ചിട്ട് ഞാനും രാജകുലനും കൂടി എന്തറിയാമോ, അതിൻ്റെ നീര് പിഴിഞ്ഞ്, ഞങ്ങൾക്കതൊന്നും അറിയാൻ വയ്യ, എന്ത് പറഞ്ഞു കേട്ടിട്ടില്ലേ, നീര് പിഴിഞ്ഞിട്ട് ഞങ്ങൾ കുപ്പിയിലകത്ത് നിറച്ചാക്കിയിട്ട് കുഴിച്ചിടും. എന്നിട്ട് ഞങ്ങളോട് ആരോ പറഞ്ഞു അത് കുറച്ച് നാൾ കഴിഞ്ഞ് കുടിച്ചാൽ നല്ലതാണെന്ന്. അതൊക്കെ ഇപ്പോഴാണ് മനസ്സിലാകുന്ന യൂട്യൂബുകളൊക്കെ വൈനാണല്ലേ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. അടിപൊളിയായിരുന്നു അതൊക്കെ. നല്ലൊരു കാലം, ബാല്യകാലത്തിലെ ഓർമ്മ, നല്ല രസമല്ലേ അതൊക്കെ. എന്നിട്ട് മാമൻ ഇങ്ങനെ കശുവണ്ടി നിറച്ചിങ്ങനെ ചാക്ക് നിറച്ച് കശുവണ്ടി, നല്ല കശുവണ്ടി ചില കശുവണ്ടിക്കാരന് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാനൊരു വഴി കൂടെ അടിച്ചുകൊണ്ട് പോകുന്നത് കുറേ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വിറ്റ് സുഖിക്കുമായിരുന്നെന്ന്. ഒരു കാലം, അതൊരു കാലം. നല്ലത്. കശുവണ്ടി കാണുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കുന്നത് ഈ അടിച്ചു മാറ്റിയ കശുവണ്ടിയെക്കുറിച്ച് ചിന്തിക്കും ഇല്ലേ? അങ്ങനെ ആരെങ്കിലുമൊക്കെ ഇല്ലേ? നല്ല രസമല്ലേ പണ്ടത്തെ ഒരു ഓർമ്മ. ഇപ്പം എവിടെ ഇല്ലല്ലേ കശുവണ്ടി കശുമാ ഒന്നും കാണുന്നില്ല. എനിക്കിഷ്ടം കശുമാങ്ങ തിന്നാനൊക്കെ കൊതി വരും നമുക്ക്. ആ അന്നത്തെ നല്ല ഓറഞ്ച് കളറിലും മഞ്ഞ കളറിലും ചുവപ്പ് കളറിലൊക്കെ വ്യത്യസ്തമായ പറങ്കി മാങ്ങ ഇങ്ങനെ കിടക്കുന്ന കാണാൻ എന്ത് രസമായിരുന്നു അല്ലേ? ഇപ്പം പടം കാണാം, പടം. അങ്ങനെ ലുലുവിൽ പോകാമെന്നോർത്തിരിക്കുന്നു. വെറുതെ ഒന്ന് ലുലുവിൽ പോകാം. 50% ഇതൊക്കെ ഇന്ന് കഴിഞ്ഞോന്നറിയത്തില്ല, അതേക്കുറിച്ചൊന്നും അറിയത്തില്ല. വരുത്തരുത്തീർന്ന് ഞങ്ങൾക്കതൊന്നും അറിയത്തില്ല. ദൂരെയുള്ളവരാണ് എല്ലാം അറിഞ്ഞിട്ട് അവിടെ വരുന്നത്. പോകാമെന്നോർത്തിരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഓർത്തിരിക്കുന്നു ചക്കരകളെ. അപ്പോൾ നിങ്ങളുടെ അടുത്തൊന്ന് രണ്ട് വാക്ക് സംസാരിച്ചിട്ട് പോകാമെന്നോർത്ത്.
ഇതൊക്കെ എനിക്ക് പറയാനുണ്ട്. ഞാൻ ഈ വെപ്രാളം പിടിച്ച് ജോലി ചെയ്തപ്പോൾ അതെല്ലാം എൻ്റെ മനസ്സ് സ്റ്റക്കായിട്ടിരിക്കുക. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാവേ. സത്യമായിട്ട് എന്തോ ഓർത്തൊന്ന് ചിരിക്കുന്ന കാര്യമുണ്ട്. അയ്യോ അയ്യോ, ഉടനെ തന്നെ വരാവേ. അതെന്താണ് ഞാൻ വാട്സപ്പിൽ കിടക്കുന്ന മറ്റേ കള്ളൻ്റെ കാര്യം പറയാവേ. അത് ഒരു അടിപൊളി കാര്യമാണ്. പറയാം പറയാം, ഇവ പറയാം. അടുത്ത വീഡിയോയിൽ അതുമായിട്ട് പറയാം കേട്ടോ. കള്ളൻ്റെ ഒരു ന്യൂസ് കിട്ടി നമുക്ക്, അത് പറയാം. അയ്യോ, എല്ലാവരും ചോദിച്ചു, അയ്യോ ആ ചേച്ചിക്ക് സങ്കടം വരത്തില്ല ഇങ്ങനെ പറ. ആ ചേച്ചിക്ക് ഒരു സങ്കടമില്ല, ആ ചേച്ചി പറഞ്ഞ ഒരു കുഴപ്പമില്ല പറഞ്ഞു എന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ വിമർശിച്ചുകൊണ്ട് ഇട്ടിട്ടുണ്ട്, നല്ലതൊക്കെ എല്ലാവരും ഇട്ടിട്ടുണ്ട്, അതിലൊന്നും അവർക്കൊരു പ്രശ്നമില്ല, ഒരു കുഴപ്പമില്ല കേട്ടാ. സന്തോഷം. എല്ലാവരുടെ അഭിപ്രായവും ഓപ്പണായിട്ട് പറയുന്നു. നമ്മളെല്ലാം നേരെ വാ നേരെ വാ പറഞ്ഞ് നിൽക്കില്ല, അപ്പോൾ ഒരു കുഴപ്പമില്ല. എന്നെ കാണുന്ന എല്ലാവരും എൻ്റെ മനോഭാവത്തിൽ തന്നെയാണ് കാണുന്നത്. ഓക്കെ ഡേക്കല്ലേ, ഞങ്ങൾ ചോറൊക്കെ കൊണ്ടിട്ട് വരാം കേട്ടോ.